Omania mobiles, PO junction, Muvattupuzha.
Koothattukulam നഗരസഭയിൽ LDFന് ഭരണം നഷ്ടമായി. ഇടത് ഭരണസമിതിക്കെതിരെ UDF കൊണ്ടുവന്ന അവിശ്വാസം പാസായി. മനസാക്ഷിക്ക് അനുസരിച്ച് വോട്ട് ചെയ്തുവെന്ന് LDFിൽ നിന്നും UDFിലെത്തിയ കലാരാജു പ്രതികരിച്ചു.
കൂത്താട്ടുകുളം നഗരസഭയിൽ ഇടതുഭരണസമിതിക്കെതിരെ UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസായി. CPM വിമത കൗൺസിലർ കലാരാജു വിപ്പ് ലംഘിച്ച് പ്രമേയത്തിനനുകൂലമായി വോട്ട് ചെയ്തു. കൗൺസിലർമാരുടെ പിന്തുണയും UDFിനൊപ്പമായിരുന്നു. അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുത്തെങ്കിലും വോട്ടെടുപ്പിൽ നിന്ന് ഇടത് കൗൺസിലർമാർ വിട്ടുനിൽക്കുകയും ചെയ്തു. മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്തുവെന്ന് കലാരാജു പ്രതികരിച്ചു. ഇത് LDF ചോദിച്ചു വാങ്ങിയ പരാജയമാണെന്നും തനിക്ക് വിപ്പ് നൽകിയിട്ടില്ലെന്നും നടപടികളുണ്ടായാൽ നിയമപരമായി നേരിടുമെന്നും ഇനി UDFിനൊപ്പമാണ് പൊതുപ്രവർത്തനമെന്നും കലാരാജു പ്രതികരിച്ചു.
ശരിക്കും വന്നത് അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കാനാണ്. ഞാൻ ഇവരുടെ കൂടെ ഇത്രയും വർഷം പ്രവർത്തിച്ചെങ്കിൽ ഇവരെന്തുകൊണ്ട് അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് പോയി? ഞാൻ അവരോട് കൂടെ നിൽക്കുകയില്ല എന്ന് എങ്ങനെ അവർ ഗസ് ചെയ്തു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇനി തുടർന്ന് UDFിനൊപ്പമായിരിക്കും, തുടർന്ന് UDFിനൊപ്പമായിരിക്കും.
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇവർ ചോദിച്ച് മേടിച്ച പരാജയമാണ്.
അപ്പൊ ഇന്ന് മനസാക്ഷിക്ക് അനുസരിച്ചാണ് വോട്ട് ചെയ്തത്.
ഇനി ഇന്ന് എന്റെ മനസാക്ഷിക്ക് അനുസരിച്ചാണ്. ഇന്ന് ശരിക്കും ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത അവരാണ്.
ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
അത് മനസ്സിലായോ?
അതിൽ UDFന്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് കലാരാജുവിനെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഞാൻ അങ്ങനെ ഒരു അധികാരമോഹോ അങ്ങനെ ഒന്നും എൻ്റെ മനസ്സിലില്ല. പക്ഷെ എനിക്ക് വന്ന ഈ പ്രതിസന്ധി ഇനിയൊരു സ്ത്രീക്ക് ഉണ്ടാകരുത് എന്ന ഒരർത്ഥത്തിലാണ് ഞാൻ ഇന്നത്തെ
തുടർ നിലപാട് എന്തായിരിക്കും?
ഇനിയുള്ള യാത്ര അപ്പൊ UDFിനൊപ്പമായിരിക്കും.
തുടർ നിലപാട് എന്തായിരിക്കും?
നമ്മളൊരു ഇതിൽ ചെന്നപ്പോൾ അത് തുടർ നിലപാട് തുറന്ന് UDFിനൊപ്പം ആയിരിക്കുമല്ലോ ഇനി പോകുന്നത്. അതെ, ശരിക്കും പറഞ്ഞാൽ അവര് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ പ്രവർത്തിച്ച പാർട്ടിയാണ് എന്നെ ചതിച്ചത്. ഇവർ പറയുന്ന കുതിരക്കച്ചവടം ഒന്നും ഇതിനകത്ത് നടന്നിട്ടില്ല. സാധാരണഗതിയിൽ കുതിരക്കച്ചവടം എന്ന് പറയുമ്പം അഡ്വാൻസ് മേടിച്ചാണല്ലോ കുതിരക്കച്ചവടം നടത്തുന്നത്. ഞാൻ അന്ന് എന്നെ ഇവര് അന്ന് അപകീർത്തിപ്പെടുത്തി. അന്ന് എൻ്റെ ബാഗ് സഹിതം ഇവർ തട്ടിപ്പറിച്ച് എടുത്തു. 1.5 മാസത്തിന് ശേഷമാണ് എൻ്റെ ബാഗ് എനിക്ക് തിരിച്ചു കിട്ടിയത്.
ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുവെന്ന് LDF പ്രതികരിച്ചു. പിന്നിൽ കുതിരക്കച്ചവടവും സാമ്പത്തിക ഇടപാടും വലിയ തോതിൽ നടന്നിട്ടുണ്ടെന്നും LDF അംഗങ്ങൾ പറഞ്ഞു.
ജനാധിപത്യത്തെ അവർ കുഴിച്ചു മൂടി. ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് ജനാധിപത്യത്തെ കുഴിച്ചു മൂടുക എന്ന സമീപനം UDF സ്വീകരിച്ചിട്ടുണ്ട്, കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യമാണിത്. ജനാധിപത്യത്തെ കുഴിച്ചു മൂടുക എന്ന സമീപനമാണ് കോൺഗ്രസും UDFും ചെയ്തിട്ടുള്ളത്. ജനാധിപത്യത്തെ സംബന്ധിച്ചൊരു വാക്കുമിണ്ടാൻ UDFിനോ കോൺഗ്രസിനോ ഇവിടെ അധികാരമില്ല. കുതിരക്കച്ചവടമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. അതിൽ ശക്തിയായ പ്രതിഷേധം LDFിനുണ്ട്. LDFിന്റെ നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം കൂത്താട്ടുകുളത്ത് വലിയ പ്രതിഷേധ പ്രകടനവും യോഗവും ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെന്നും ഭൂരിപക്ഷമുള്ള ചെയർമാൻ വരുമെന്നും ചാക്കിട്ട് പിടിച്ചും കാലുവാരിയും അധികാരത്തിലെത്തിയ LDFന് ആരോപണമുന്നയിക്കാൻ അധികാരമില്ലെന്നും പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ പറഞ്ഞു. മാസങ്ങൾ നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് കൂത്താട്ടുകുളം നഗരസഭയിൽ LDFന് ഭരണം നഷ്ടമായിരിക്കുന്നത്. സംസ്ഥാനമൊട്ടാകെ ചർച്ച ചെയ്ത വിഷയമായിരുന്നു കൂത്താട്ടുകുളം നഗരസഭയിലേത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.